Welcome to PSC Learning. നമുക്ക് അടുത്ത വർഷം നോക്കാം, 1904. തിരുവിതാംകൂറിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിന് പുറമെ ശ്രീമൂലം പ്രജാസഭ പോപ്പുലർ അസംബ്ലി സ്ഥാപിച്ച വർഷം 1904. ഇതിന്റെ ആദ്യ യോഗം നടന്ന വർഷവും 1904 ആണ്. SNDP യോഗത്തിന്റെ മുഖപത്രമായി തിരുവനന്തപുരത്ത് നിന്ന് കുമാരനാശാൻ പത്രാധിപരായി വിവേകോദയം ദ്വൈമാസികയായി ആരംഭിച്ച വർഷം 1904. SNDP യോഗത്തിന്റെ മുഖപത്രമായ വിവേകോദയം ദ്വൈമാസികയായി ആരംഭിച്ച വർഷം 904. തിരുവനന്തപുരത്തു നിന്നാണ് ആരംഭിക്കുന്നത്. അതിന്റെ പത്രാധിപരായിരുന്നു കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യമായ അഴകത്ത് പത്മനാഭക്കുറുപ്പിന്റെ രാമചന്ദ്രവിലാസം പ്രസിദ്ധീകരിച്ച വർഷവും 904ആണ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യമാണിത്, രാമചന്ദ്രവിലാസം. അത് ആരുടെയായിരുന്നു? അഴകത്ത് പത്മനാഭക്കുറുപ്പിന്റെ. അപ്പോൾ ഇത് പ്രസിദ്ധീകരിച്ച വർഷം 904ആണ്. ബ്രിട്ടീഷ് സർക്കാരിന്റെ കേസരി ഹിൻഡ് എന്ന ബഹുമതി ലഭിച്ച ആദ്യ ചിത്രകാരൻ രാജാ രവിവർമ്മയാണ്. അതായത് ബ്രിട്ടീഷ് സർക്കാരിന്റെ കേസരി ഹിന്ദ് എന്ന ബഹുമതി ലഭിച്ച ആദ്യ ചിത്രകാരൻ രാജാ രവിവർമ്മയാണ്. അത് ലഭിച്ച വർഷം 904. ലാൽ ബഹദൂർ ശാസ്ത്രി ജനിച്ച വർഷം 904. ലാൽ ബഹദൂർ ശാസ്ത്രി ജനിച്ച വർഷം 1904. ആനി ബസന്റ് മദ്രാസ് ഹിന്ദു അസോസിയേഷൻ രൂപീകരിച്ച വർഷം ഏതാണ്? 1904ആണ്. അതായത് ആനി ബസന്റ് മദ്രാസ് ഹിന്ദു അസോസിയേഷൻ രൂപവൽക്കരിച്ച വർഷം 1904. ഇന്ത്യയിലെ ആദ്യത്തെ സിമൻറ്റ് ഫാക്ടറി ചെന്നൈയിൽ സ്ഥാപിതമായ വർഷം 1904. ഇന്ത്യയിലെ ആദ്യത്തെ സിമൻറ്റ് ഫാക്ടറിയാണ് ചെന്നൈ. അത് സ്ഥാപിച്ച ചെന്നൈയിലാണ്. അത് സ്ഥാപിച്ച വർഷം 904ലാണ്. Commander of the Indian Empire എന്ന ബഹുമതിക്ക് സി ശങ്കരൻ നായർ അർഹമായ വർഷം 904ആണ്. Commander of the Indian Empire എന്ന ബഹുമതിക്ക് സി ശങ്കരൻ നായർ അർഹമായ വർഷം 1904. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഡർബനിനടുത്ത് ഫിനിക്സ് സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ച വർഷം 904. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഡർബനിനടുത്ത് ഫിനിക്സ് സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ച വർഷം 1904. തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ കൊല്ലം മുതൽ തിരുനെൽവേലി വരെ നിലവിൽ വന്ന വർഷം 1904ലാണ്. തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ നിലവിൽ വന്ന വർഷം 904, കൊല്ലം തിരുനെൽവേലി. ഫുട്ബോൾ കളിയെ നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ ഫിഫ നിലവിൽ വന്ന വർഷം 904. ഫുട്ബോൾ കളിയെ നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ ഫിഫ നിലവിൽ വന്ന വർഷം 904. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വന്ന വർഷം ഏതാണ്? അതും 1904ആണ്. അപ്പോൾ FIFA, Archaeological Survey of India ഇവ നിലവിൽ വന്നത് 1904ലാണ്. സമാധാന നൊബേലിന് അർഹമായ ആദ്യ സംഘടന എന്ന വിശേഷണം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ ലോ എന്ന സ്ഥാപനത്തിന് സ്വന്തമായ വർഷം 1904. അപ്പോൾ സമാധാന നൊബേലിന് അർഹമായ ആദ്യത്തെ സംഘടനയാണ് Institute of International Law. Institute of International Law ഇത് ഈ സ്ഥാപനത്തിന് സ്വന്തമായ വർഷം 1904ആണ്. Thank you.